മനസ്സ് നിറയുന്ന കാഴ്ചകൾ കണ്ടാണ് പുല്ലുമേട് പാതയിലൂടെ തീർത്ഥാടകർ സന്നിധാനത്തെത്തുന്നത്. വൃശ്ചികം ഒന്നിന് തന്നെ പുല്ലുമേട് പാത തുറന്നിരുന്നു. ആയിരത്തി ഇരുന്നൂറ്റി അൻപത് പേരിൽ താഴെ മാത്രമാണ് ദിവസവും ഇതുവഴി വരുന്നത്. പമ്പ സന്നിധാനം പാതയിൽ മണിക്കൂറുകൾ കാത്തുനിന്ന് വേണം പതിനെട്ടാം പടിക്കലെത്താൻ. എന്നാൽ പുല്ലുമേട് വഴി വരുന്നവർക്ക് കാത്തുനിൽപ്പില്ലാതെ പതിനെട്ടാം പടി കയറാൻ സാധിക്കുമെന്നതാണ് പ്രത്യേകത. മനോഹരമായ കാഴ്ചകളാണ് പുല്ലുമേട് പാതയിൽ. വണ്ടിപ്പെരിയാർ സത്രം വഴി സന്നിധാനത്തേക്ക് പന്ത്രണ്ട് കിലോമീറ്ററാണ് കാൽനടയാത്ര. കാട്ടാനയും കാട്ടുപോത്തും കടുവയും കരടിയും സ്വൈര്യവിഹാരം നടത്തുന്ന മലനിരയാണ്. പേരുപോലെ പുല്ലുമേടാണിവിടം. എങ്ങോട്ട് നോക്കിയാലും പച്ചപ്പുല്ല്, അതിനുമപ്പുറം കൊടും പച്ചക്കാട്. ആ മലനിരകളാണ് ഏറ്റവും വലിയ ആകർഷണം. പുല്ലുമേട്ടിൽ നിന്നാൽ ശബരിമല സന്നിധാനം മനോഹര കാഴ്ചയാണ്. ഇടയ്ക്കിടെ മഞ്ഞു വന്ന് പൊന്നമ്പലമേടിനെ പൊതിയും. കുത്തനെയുള്ള നീലിമലയുടെയും അപ്പാച്ചുമേടിൻ്റെയും കാഠിന്യമില്ലാത്തതാണ് ഏറ്റവും വലിയ പ്രത്യേകത. കാട്ടിലെ ഒറ്റയടി പാതയിലൂടെ മലയിറങ്ങിയാണ് സന്നിധാനത്തെത്തുന്നത്. കർശന നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയാണ് സന്നിധാനത്തെ തിരക്ക് പോലീസ് നിയന്ത്രണ വിധേയമാക്കുന്നത്. എരുമേലി, നിലയ്ക്കൽ എന്നിവിടങ്ങളിൽ നിന്ന് നിയന്ത്രിച്ചാണ് തീർത്ഥാടകരെ പമ്പയിലേക്ക് കടത്തിവിടുന്നത്. പമ്പ മണപ്പുറത്ത് തീർത്ഥാടകരുടെ വലിയ നിരയാണ് അനുഭവപ്പെടുന്നത്. ശബരിമല സാനിറ്റേഷൻ സൊസൈറ്റിക്കാണ് ശുചീകരണത്തിൻ്റെ ചുമതല. സന്നിധാനത്ത് ശുചീകരണം നടക്കുന്നുണ്ടെങ്കിലും പമ്പയിൽ അത്ര പോരാ. ശുചിമുറികൾ വൃത്തിഹീനം. ശബരിമലയിലെ നിയന്ത്രണങ്ങൾ കടുപ്പിച്ചപ്പോൾ തീർത്ഥാടകരുടെ എണ്ണം കുറഞ്ഞു. ഉച്ചപൂജ ആയപ്പോഴേക്കും പതിനെട്ടാം പടി കയറാൻ വലിയ നടപ്പന്തലിൽ തീർത്ഥാടകർ പകുതിയിൽ താഴെ മാത്രമേ ഉണ്ടായുള്ളൂ. മണ്ഡല മകരവിളക്ക് തീർത്ഥാടനത്തിനായി നട തുറന്ന ശേഷം ഏറ്റവും കുറവ് തിരക്കനുഭവപ്പെട്ടത് ഇരുപതാം തീയതിയായിരുന്നു.
ശബരിമലയിലുണ്ടായ അനിഷ്ട സംഭവങ്ങളെ തുടർന്ന് ഹൈക്കോടതി ഇടപെട്ടാണ് നിയന്ത്രണം കടുപ്പിച്ചത്. സ്പോട്ട് ബുക്കിംഗ് അയ്യായിരം പേർക്ക് മാത്രമായി കുറച്ചു. നിലയ്ക്കൽ, വണ്ടിപ്പെരിയാർ സത്രം എന്നിവിടങ്ങളിൽ മാത്രമാണ് സ്പോട്ട് ബുക്കിംഗ്. പമ്പ, എരുമേലി, ചെങ്ങന്നൂർ എന്നിവിടങ്ങളിലെ കൗണ്ടറുകൾ പൂട്ടി. ഇത് കാരണം പമ്പയിലെത്തിയാൽ ദർശനത്തിനായി സന്നിധാനത്തേക്ക് പോകാൻ കഴിയുമോ എന്ന സംശയമാണ് തീർത്ഥാടകരെ അലട്ടുന്നത്. നിലയ്ക്കലെത്തി കാത്തുനിന്നിട്ടും സ്പോട്ട് ബുക്കിംഗ് കിട്ടാത്തവർ ധാരാളമുണ്ട്. അതിൽ കുറച്ചുപേർ തിരിച്ചു പോവുകയും ചെയ്തു. ചിലർ സ്പോട്ട് ബുക്കിംഗ് കിട്ടുമെന്ന പ്രതീക്ഷയിൽ തങ്ങുന്നുമുണ്ട്. പുല്ലുമേട് വഴി വരുന്ന തീർത്ഥാടകർക്കായിട്ടാണ് വണ്ടിപ്പെരിയാർ സത്രത്തിലെ സ്പോട്ട് ബുക്കിംഗ് കേന്ദ്രം പ്രവർത്തിക്കുന്നത്. പ്രതിദിനം വെർച്വൽ ക്യൂ വഴി എഴുപതിനായിരം പേർക്ക് ദർശനത്തിന് അവസരമുണ്ട്. ഡിസംബർ പന്ത്രണ്ട് വരെയുള്ള വെർച്വൽ ക്യൂ ബുക്കിംഗ് പൂർത്തിയായി. അതിനാൽ സ്പോട്ട് ബുക്കിംഗാണ് ഇനിയുള്ള ആശ്രയം. ഇരുപത്തിനാല് വരെ അയ്യായിരം പേർക്ക് മാത്രമാണ് സ്പോട്ട് ബുക്കിംഗ്. അതിനാൽ സന്നിധാനത്തേക്ക് പോകാൻ കഴിയുമോ എന്ന ഉറപ്പില്ലാത്തതും തിരക്ക് കുറയാൻ ഇടയാക്കി. മണിക്കൂറുകൾ ക്യൂ നിന്നിട്ടും സന്നിധാനത്തെത്താൻ കഴിയാതെ മരക്കൂട്ടത്തുനിന്ന് നിരാശയോടെ മലയിറങ്ങിയ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടുന്ന സംഘത്തെ കണ്ടെത്തി പോലീസ് മടക്കിക്കൊണ്ടുവന്ന് ദർശന സൗകര്യമൊരുക്കുന്നുണ്ട്.
ദർശനത്തിനായി എത്തിയ ഏതോ ഒരു അയ്യപ്പ ഭക്തന് സന്നിധാനം നടപ്പന്തലിന് സമീപം നഷ്ടപ്പെട്ട ഒരു മൊബൈൽ ഫോൺ ഇപ്പോൾ സന്നിധാനം പബ്ലിക് റിലേഷൻസ് ഓഫീസിൽ ലഭിച്ചിട്ടുണ്ട്. നഷ്ടപ്പെട്ട സ്വാമി ഭക്തൻ സന്നിധാനം പബ്ലിക് റിലേഷൻസ് ഓഫീസുമായി ബന്ധപ്പെടുക. സ്വാമി.
സ്വാമിയേ ശരണമയ്യപ്പ.